ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ബാബാ സ്യൂട്ട് കളക്ഷൻസാണ്. അപ്പോൾ ബാബാ സ്യൂട്ടിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. അതായത് 5 വയസ്സ് താഴെയുള്ള ബോയ്സിന്റെ ഐറ്റംസാണ്. രണ്ട് കളറിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കളറാണിത്, ബേബി പിങ്ക് ആണ് കേട്ടോ. പിങ്ക് റോസാണ്. ലൈറ്റിന്റെ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും, എന്നാലും നല്ലൊരു അടിപൊളി കളറാണ്. നല്ല ലൈറ്റ് റോസ് എന്ന് പറയാം. ഓക്കെ, അപ്പം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നല്ല സ്റ്റെപ്പാണ്, കോട്ടൺ ജീൻസാണ് വരുന്നത്. കോട്ടൺ ജീൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ. ഇത് സോഫ്റ്റ് കോട്ടൺ ടീസ് വരുന്നത് സെപ്പറേറ്റ് ആണ് കേട്ടോ. നമുക്ക് ടീഷർട്ട് വേണമെങ്കിൽ വേറെ എന്തിനെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. സെപ്പറേറ്റ് ആണ് വരുന്നത്. പിന്നെ നമ്മൾ അതിന്റെ സൈഡിലും ഫ്രണ്ടിലും നമുക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അല്ലാതെ ഒരു ഭാഗത്ത് മാത്രമല്ല, അതായത് ഇവിടെ ഓപ്പൺ ചെയ്യാം, മേലെ ഓപ്പൺ ചെയ്യാം, ഒരു സൈഡിൽ മാത്രമല്ല. അപ്പോൾ നമുക്ക് നല്ല ഫിറ്റിങ്സിൽ നിൽക്കും, ഇടാനും എളുപ്പമായിരിക്കും. അരവണ്ണമുള്ള കുട്ടികൾക്കൊക്കെ താഴെ ഓപ്പൺ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം എന്നുള്ളതാണ് താഴെ ഓപ്പൺ ഇത് വരുമ്പോഴുള്ള പ്രത്യേകത. ചില മക്കൾക്ക് നീളം ഉണ്ടാവും, അപ്പോൾ താഴെ കൊടുക്കുമ്പോൾ നീളത്തിൽ ഇടുമ്പോൾ നമ്മൾ കൈയൊക്കെ വേദനയാവും. അപ്പോൾ അതുകൊണ്ട് മേലെയും താഴെയും കൊടുത്തത് കൊണ്ട് ഇടാൻ നല്ല എളുപ്പമായിരിക്കും. പിന്നെ ഈ ബാക്കിലെ ഫ്രില്ലിപ്പ് കണ്ടത് കാണിച്ച് കണ്ടില്ലേ. അപ്പോൾ അരവണ്ണം ഉള്ള കുട്ടികൾക്ക് അവിടെ അതുപോലെ എന്താ ആ എലാസ്റ്റിക് കൊടുക്കുമ്പം ഇങ്ങനെ വലിഞ്ഞ് നിൽക്കും. അപ്പോൾ അവർക്കും അത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി മെലിഞ്ഞ കുട്ടികളാണെങ്കിലും കുഴപ്പമില്ല, അതൊരു മോഡലായിട്ട് അതിന്റെ ബേക്കാണ് നല്ല രസത്തിൽ നിൽക്കും. പിന്നെ നല്ലൊരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. പിന്നെ മുമ്പിൽ കണ്ടില്ലേ രണ്ട് കുഞ്ഞി പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. പിന്നെ അതായത് സൈഡിലും ഉണ്ട് പോക്കറ്റ്, മേലെ ചെറിയൊരു ഭംഗിക്ക് വേണ്ടി കൊടുത്താണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതേപോലെ ഓപ്പൺ ചെയ്യാം, സൈഡും ഓപ്പൺ ചെയ്യാം. പിന്നെ ബേക്കിൽ അങ്ങനെ എലാസ്റ്റിക് കൊടുത്ത കാരണം എന്താ പറയുക, തടിയുള്ള മക്കൾക്കൊക്കെ അത് കുറച്ച് വലിഞ്ഞ് നിൽക്കുകയും ചെയ്യും. ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. പണ്ടേ ഉള്ളൊരു മോഡലാണ് ബാബാ സ്യൂട്ട്. അതിന്റെ ഒരു പുതിയൊരു പാറ്റേൺ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, നിങ്ങൾ സ്റ്റിച്ചിങ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിക്കുള്ളൊരു ഇലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം എങ്ങനെയാണെങ്കിലും എന്താ പറയുക, തടിയുള്ളവർക്കും മെലിഞ്ഞവർക്കും ഒക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ ഇന്നർ ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്, അല്ലാതെ സാധാ ഒരു സ്റ്റെഫല്ല. സാധാ അതായത് ബാബാ സ്യൂട്ട് ഇപ്പം ഒരു ബനിയൻ ക്ലോത്തിലൊക്കെ വരുന്നില്ലേ, ആ ഒരു സ്റ്റെഫല്ല കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ വരുന്ന രണ്ടാമത്തെ കളർ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ പിസ്ത ഗ്രീനാണ്. ഞാൻ പറയുന്നതിലൊക്കെ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ തോന്നുന്നത് ക്ഷമിക്കണം. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ട് ഡ്രസ്സ് സെയിലിലേക്ക് വരുന്നത്. ആദ്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലൊന്നും ഇട്ടിട്ട് അങ്ങനെയൊന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. സെയിം ഡിസൈൻ തന്നെ കേട്ടോ ഇതിലൊക്കെ വരുന്നത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. ഹാൻഡ് സ്റ്റോക്കാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് കമൻറ്റ് കൊടുക്കട്ടോ. പിന്നെ കൂട്ടുകാരെ, ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് 0 സൈസ്, 1 സൈസ്, 2 സൈസ് അറിയാലോ. 0 സൈസ് പറഞ്ഞാൽ ഒരു വയസ്സിന് താഴെ, പിന്നെ അതുപോലെ 1 വയസ്സ്, 2 വയസ്സ്. പിന്നെ നമ്മുടെ മക്കളുടെ സൈസ് പോലെ ആയിരിക്കും ബാക്കി കാര്യങ്ങൾ. അത് ഞങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി. എല്ലായിടത്തും ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ള 630 ആണ്. കാരണം ഇത് ബനിയൻ ക്ലോത്ത് അല്ല, ജീൻസ് കോട്ടൺ ആണ് വരുന്നത്. ഓക്കെ കൂട്ടുകാരെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക.
നമ്മൾ ഈ കാണുന്ന ഐറ്റം മൂന്ന് സൈസിലാണ് വരുന്നത്.
ഇത് മമ്മൂസിന്റെ ചാനലാണ്, എന്റെ മോനാണ് Mammoos.
0, 1, 2 സൈസിലാണുള്ളത്. 0 size, 1 size, 2 size പറഞ്ഞ മൂന്ന് സൈസിലാണ് വരുന്നത്.
അപ്പോൾ ആളെ വെച്ചിട്ട് നമ്മൾ മോഡലിങ് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
രണ്ട് കളറാണുള്ളത്, പിസ്ത ഗ്രീനും അതുപോലെ തന്നെ റോസ് കളർ.
ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിലും ഓക്കെ, ബൈ.